Hi friends, welcome to Day to Day Kitchen. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചിക്കൻ ലോലിപോപ്പിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കാൻ നോക്കാം. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ചിക്കൻ്റെ വിങ്സാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നോർമലായിട്ട് നമ്മൾ ചിക്കൻ ലോലിപോപ്പ് ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ വിങ്സ് എടുത്തിട്ടാണ് ലോലിപോപ്പ് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അത് കട്ട് ചെയ്യുന്നതൊക്കെ ഞാൻ കാട്ടിത്തരുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ആൻഡ് ഈ പോർഷൻ നമുക്കതൊന്ന് മാറ്റി കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ നടുക്കത്തെ ആ ജോയിൻറ്റിൽ വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഇതുപോലെ ഈ ഒരു പീസ് എടുത്തിട്ട് ആ എല്ലുമ്മക്കൂടെ തന്നെ ആ ചിക്കൻ്റെ പീസ് നമുക്ക് താഴോട്ടൊന്ന് ആക്കി കൊടുക്കാം. അപ്പോൾ ദേ ഇങ്ങനെ താഴോട്ട് ഇറച്ചി ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം ബാക്കിയുള്ളത് നമുക്ക് കൈ കൊണ്ട് തന്നെ അത് താഴോട്ടൊന്ന് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ കറക്റ്റ് ലോലിപോപ്പ് പോലെ നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു പീസ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മറ്റേ പീസ് എങ്ങനെ റെഡിയാക്കി എടുക്കാമെന്ന് കാണിക്കാം. ഈ പീസിൽ രണ്ട് എല്ല് വരുന്നുണ്ട്. ഒരെണ്ണം വണ്ണമുള്ളതും ഒരെണ്ണം വണ്ണം കുറഞ്ഞൊരു എല്ലാണ് വരുന്നത്. അതിൽ ആ വണ്ണം കുറഞ്ഞ എല്ല് നമുക്ക് ഊരി മാറ്റണം, അത് നമുക്ക് ആവശ്യമില്ല. അതാ ഇതുപോലെ ഞാൻ ഊരി എടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ മറ്റേത് ചെയ്ത പോലെ തന്നെ ഈ ഇറച്ചിയുടെ ഇത് താഴോട്ടാക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെ കൈ കൊണ്ട് അത് തിരിച്ച് കൊടുത്ത് ലോലിപോപ്പിൻ്റെ ഷേപ്പിൽ അതൊന്ന് ആക്കിയെടുത്താൽ മതി. ഇത് വളരെ സിമ്പിളാണ്. ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ പീസും ഞാൻ ദേ ഇതുപോലെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ ചിക്കൻ്റെ എല്ലാ വിങ്സും ഞാൻ ഇതുപോലെ ലോലിപോപ്പിൻ്റെ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാനിപ്പോൾ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടീസ്പൂൺ മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവൊക്കെ കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നോർമൽ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് കളറായിട്ട് നമുക്ക് കിട്ടും ചിക്കൻ ലോലിപോപ്പ്. ഇനി അതിലേക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി അധികം ഇടണ്ട, കുറച്ചിട്ടാൽ മതി. അതുപോലെ തന്നെ ഒരു കാ ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ ബാറ്റർ ഒന്ന് ലൂസാവാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ നോക്കി ഒഴിച്ച് കൊടുക്കുക, അത് കൂടി പോവരുത്. കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ലൂസാക്കി എടുക്കുക. അപ്പോൾ ദേ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഈ ഒരു കൺസിസ്റ്റൻസിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് ഞാൻ ഒരു ചെറുനാരങ്ങയുടെ ഹാഫ് പോർഷൻ എടുത്തിട്ട് അതിൻ്റെ ജ്യൂസ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ എല്ലാ പീസും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു ഒരു മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ ദേ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഓയിലും ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഓരോ പീസ് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയിലാണിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചിക്കൻ്റെ പീസ് ദേ ഇതുപോലെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ദേ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളറായി കഴിയുമ്പോൾ നമുക്ക് ഓയിലിൽ നിന്ന് ചിക്കൻ്റെ പീസസ് എടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാ ചിക്കൻ്റെ പീസസും ഫ്രൈ ചെയ്തെടുക്കാം. അടുത്തതായിട്ട് ഒരു പാൻ എടുക്കുക, അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ചിക്കൻ വറുത്ത ആ സെയിം ഓയിൽ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇനി അതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടും ഓരോ ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത സവാള ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഇതേ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കെച്ചപ്പ് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ കെച്ചപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു സ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ അതിലേക്ക് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ മുളക് പൊടിക്ക് പകരം നിങ്ങൾക്ക് ചില്ലി സോസ് ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താലും മതി. ഞാനിപ്പോൾ മുളക് പൊടിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഞാൻ അതിലേക്കൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ തന്നെ അത് ജസ്റ്റ് ഒന്ന് കുറുകി വന്നോളും. അപ്പോൾ ടൈറ്റായി വന്ന് കഴിയുമ്പോൾ നമുക്ക് ആ ടേസ്റ്റ് നോക്കിയാൽ ഉപ്പ് വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഓൾറെഡി നമ്മൾ സോസൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ ദേ കുറുകി വന്ന് കഴിയുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ പീസസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ അതേ ചിക്കൻ ലോലിപോപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank.